സപ്ലൈകോയിലെ അവശ്യ സാധനങ്ങൾക്ക് വില വർദ്ധിപ്പിക്കാനുള്ള സംസ്ഥാന സർക്കാരിന്റെ തീരുമാനം ജനങ്ങളോടുള്ള വെല്ലുവിളിയാണെന്ന് N D A chairman K Surendran. Kerala പദയാത്രയുടെ ഭാഗമായി അങ്കമാലിയിൽ നടത്തിയ വാർത്താസമ്മേളനത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
എത്രമാത്രം ജനവിരുദ്ധമാണ് കേരള സർക്കാർ എന്നുള്ളതിന്റെ തെളിവാണ് സപ്ലൈകോയിലെ പതിമൂന്ന് ഉൽപ്പന്നങ്ങൾക്ക് സബ്സിഡി ഇപ്പൊ കുറച്ചിരിക്കുക. അമ്പത്തഞ്ച് ശതമാനം സബ്സിഡി ഉള്ളത് മുപ്പത്തഞ്ച് ശതമാനമായിട്ട് കുറയ്ക്കുന്നു. ഇപ്പോ ഭാരത് അരിയേക്കാൾ കൂടുതലാണ് കേരളത്തിലെ സപ്ലൈകോയിൽ വിൽക്കുന്ന അരിയുടെ വില. ഭാരത് അരിക്ക് ഇരുപത്തൊമ്പത് രൂപയുള്ളൂ. സപ്ലൈകോയിൽ ഇപ്പോഴത്തെ വില അനുസരിച്ച് മുപ്പത് രൂപ കൊടുക്കണം. സംസ്ഥാന ഗവൺമെന്റിന്റെ സ്ഥാപനമായിട്ടുള്ള സപ്ലൈകോയിൽ അതിഭീകരമായ തോതിൽ വില വർദ്ധിക്കുക.
സപ്ലൈകോയിൽ വില കൂടിയാൽ എല്ലാ സാധനങ്ങൾക്കും വില കൂടുമെന്നും കേന്ദ്ര സർക്കാർ സൗജന്യ അരി വിതരണം ചെയ്യുമ്പോൾ സംസ്ഥാനം ജനവഞ്ചന നടത്തുകയാണെന്നും കെ സുരേന്ദ്രൻ ആരോപിച്ചു.
അപ്പോഴും ഭാരത് അരി വിൽക്കാൻ വരുന്നവരെ തടസ്സപ്പെടുത്താനാണ് സർക്കാർ. ഭാരത്.
സപ്ലൈകോ പൂട്ടിക്കാനാണ് സംസ്ഥാന സർക്കാർ ശ്രമിക്കുന്നത്. ഭാരത് അരിക്കെതിരെ പ്രചാരണം നടത്തുന്നത് അരി ലോബിയെ സഹായിക്കാൻ വേണ്ടിയാണെന്നും എൻ ഡി എ ചെയർമാൻ പറഞ്ഞു.